வீடு கட்ட நிதி வரட்டுறாங்க. நாங்க மனுஷங்க தான். செத்த பிறகு இவங்க செஞ்சுட்டு ஒரு காரியம் இல்ல. எங்களுக்கு செத்த பிறகு வேண்டாம். யாருக்கு செய்வாங்க செத்த பிறகு?
அதெல்லாம் அன்னைக்கு இழுத்துக்கிட்டு நாங்க ஓடியாந்தோம்.
உயிரோட இருக்கும்போது செய்யாது, செத்ததுக்கு அப்புறம் என்ன செய்யுது?
മൂന്നാറിൽ ദുരിതാശ്വാസ ക്യാമ്പ് പിരിച്ചുവിട്ടു. ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ പ്രതിഷേധവുമായി നിരവധി പേർ. വിധവകളടക്കം 10 കുടുംബങ്ങളാണ് പ്രതിഷേധവുമായി എത്തിയത്. കഴിഞ്ഞ മാസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ മൂന്നാറിൽ പല സ്ഥലങ്ങളിലായി മണ്ണിടിച്ചിലുകളുണ്ടായി. ജൂൺ മാസം 25-ആം തീയതി മൂന്നാർ എംജി നഗറിലെ ലക്ഷനഗറിൽ മുസ്ലിം പള്ളിക്ക് പിറകുവശത്ത് വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണ് വീട്ടമ്മ മരിച്ചിരുന്നു. മൂന്നാർ കോളനി സ്വദേശി കുമാറിന്റെ ഭാര്യ മാല കുമാറാണ് മരണപ്പെട്ടത്. മണ്ണിടിച്ചിലുണ്ടായതിനു ശേഷം അരമണിക്കൂറോളം മാല മണ്ണിനടിയിൽ കുടുങ്ങിക്കിടന്നു. തുടർന്ന് മൂന്നാർ ഫയർഫോഴ്സും നാട്ടുകാരും നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് ഒടുവിലാണ് മാലയെ പുറത്തെടുക്കാനായത്. ഇതേ തുടർന്ന് സമീപത്ത് റവന്യൂ സംഘം നടത്തിയ പരിശോധനയിൽ വീടുകൾക്കും സമീപ പ്രദേശങ്ങളിലും ഭൂമി വിണ്ടുകീറിയതായും മണ്ണിടിച്ചിൽ സാധ്യത ഉള്ളതായി കണ്ടെത്തുകയും ഇവിടെയുള്ള ആളുകളെ മൂന്നാർ മൗണ്ട് കാർമൽ ബസലിക്കയിൽ പ്രവർത്തിച്ചിരുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. എംജി നഗർ, അന്തോണിയാർ നഗർ ഉൾപ്പെടെ 10ഓളം കുടുംബങ്ങളെയാണ് ക്യാമ്പിലേക്ക് മാറ്റിയത്. ഇതിൽ 8 കുടുംബങ്ങൾ വിധവകൾ ഗൃഹനാഥന്മാരായവരാണ്. ഇവർക്ക് ആശ്രയിക്കാൻ മറ്റ് ഇടങ്ങളില്ലെന്നിരിക്കെ മഴ കുറഞ്ഞുവെന്ന കാരണം പറഞ്ഞ് ജില്ലാ കളക്ടർ ദുരിതാശ്വാസ ക്യാമ്പുകൾ പിരിച്ചുവിടാൻ നിർദ്ദേശം നൽകി. ഇതേ തുടർന്ന് ക്യാമ്പ് അവസാനിപ്പിക്കുകയും അവിടെ കഴിഞ്ഞിരുന്ന ദുരിതബാധിതർക്ക് ബദൽ സംവിധാനം ഒരുക്കാതെ വരികയും ചെയ്തു. ഇതാണ് പ്രതിഷേധത്തിന് കാരണമായത്. മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള സ്ഥലത്തേക്ക് പോകാൻ കഴിയില്ലെന്നും അപകടാവസ്ഥയിലായ വീടുകളിൽ സുരക്ഷ ഉറപ്പാക്കാതെ താമസിക്കാൻ കഴിയില്ലെന്നും ഇതിന് സർക്കാർ പകരം സംവിധാനങ്ങൾ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ദുരിതബാധിതർ മൂന്നാറിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ പ്രതിഷേധ സമരവുമായി എത്തിയത്. മൂന്നാറിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ കളക്ടറെടുത്ത തീരുമാനം മൂന്നാറിലുള്ള സബ് കളക്ടറെങ്കിലും മനസ്സിലാക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. പകരം സംവിധാനങ്ങൾ ഒരുക്കാതെ പിന്മാറില്ലെന്നാണ് സമരക്കാർ പറയുന്നത്. രാത്രിയിലും പ്രായഭേദമന്യേ മുഴുവൻ ആളുകളും പ്രതിഷേധ സമരം തുടരുകയാണ്.
எல்லாருமே பொம்பளைங்க தான். வீடு வாடகைக்கு போய் இருங்கன்னு சொல்றாங்க. இப்ப 8 ரூபாயும் 10 ரூபாயும் சம்பளம் வாங்கி நாங்க எப்படி வீடு வாடகைக்கு வாங்க முடியும்? 50,000 அட்வான்ஸ் கேக்குறாங்க. 3000 ரூபாய் வாடகை, கரண்ட் பில்லு, தண்ணி பில்லு, இதெல்லாம் 10,000 ரூபாய் நாங்க கொடுக்க முடியுமா? எங்களுக்கு வேற எந்த வருமானம் இருக்கு? ஒரு வருமானமும் எங்களுக்கு கிடையாது. இது நல்ல வில்லேஜ் ஆபீசர் வேற யார் வந்தா தாசில்தார் 2 பேரும் வந்து காலையில சொல்லிட்டு போயிட்டாங்க. நாங்க வேலைக்கு போயிட்டோம். ஒரு 2-3 பேர் இருந்தாங்க, அவங்கள்ட்ட சொல்லிட்டு போங்க. அவங்களுக்கு இருந்து எல்லாரும் இருக்குமா, அவங்க சொல்லணுமா இல்லையா? அந்த வயசான பாட்டி காலையில இருந்து சின்ன பிள்ளைங்களை கூட நாங்க ஒரு பால் சூடாக்கல. விறுவிறுன்னு வந்தாங்க. வந்துட்டு இப்ப என்ன செஞ்சிருக்காங்க, சிலிண்டர்ல இருந்து பாத்திரத்துல இருந்து எல்லாத்தையுமே அவங்க எடுத்துட்டாங்க. இந்த சின்ன பிள்ளைய காய்ச்சல் படுக்க வச்சதுக்கு என்னங்க நாங்க படுக்கையில எடுக்கட்டும்னு கேட்காரு.
News bureau, Munnar.